തേക്കിൻകൂപ്പിലാട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇത് നേരെ അതിലെ പോണ വാഗമൺ റൂട്ടാണ് കേട്ടോ. അതായത് തൊടുപുഴയിൽ നിന്ന് മൂലമറ്റത്തുനിന്ന് വാഗമൺ പോണ സംസ്ഥാനപാതയിലാണ് നിൽക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇന്നത്തെ moolamattom തേക്കിൻകൂപ്പിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് പോകാം വീഡിയോയിലേക്ക്, ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനേ. അപ്പോൾ ഇന്ന് നമ്മുടെ ടിജോ തന്നെയാണ് കേട്ടോ നമ്മുടെ കൂടെ ഇന്ന് വീഡിയോ എടുക്കാൻ വന്നേക്കുന്നത്. അപ്പോൾ ഇവന് ഇവിടത്തെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാതെ ഇവനെ തന്നെ കൂട്ടുപിടിച്ച മൂലമറ്റത്തെ ഏറ്റവും കൂടുതൽ വീഡിയോ അവൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ അവൻ
അപ്പോൾ എല്ലാവരും കയറി കാണുക. വില്ലേജ് ബ്ലോഗ്സ് ബൈ ടീച്ചർ എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ എല്ലാവരും കയറി കാണാൻ. അത് മൂലമറ്റത്തെ സംബന്ധിക്കുന്ന ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം വീഡിയോകളും നമ്മുടെ ചാനലിനകത്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇനി വിഷ്ണുവിൻ്റെ ചാനലിനകത്ത് മൂലമറ്റത്തിൻ്റെ വീഡിയോകൾ കൂടുതൽ ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ഈ
അവൻ എന്നെ ഓരോ ദിവസവും രാവിലെ വിളിക്കും, എടാ ഒമ്പത് മണി എനിക്ക് പണിയൊന്നുമില്ല, ഒമ്പത് മണിയായി വാ നമുക്ക് വീഡിയോ എടുക്കാൻ പോവാം, ഇന്ന് thekkin koopu എടുക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ സ്റ്റെപ്പിൻ്റെ മൂലമറ്റത്തെ സ്റ്റെപ്സിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ അവൻ വിളിച്ച് പറഞ്ഞെടുത്താണ്, അവനും അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ
അപ്പോൾ തേക്കുമ്പിലെ വീഡിയോ നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ ചാനലിനകത്ത് ചാനൽ തുടങ്ങിയ കാലത്ത് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ധാരാളം വീഡിയോകളുണ്ട്, നിങ്ങൾക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ അറിയാം. വില്ലേജ് ബ്ലോഗ്സ് ബൈ ടീച്ചർ എന്ന ചാനലിൻ്റെ പേര്. അപ്പോൾ ഇവിടുത്തെ നമുക്ക് വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ, ബാബായേക്കാം.
അപ്പോൾ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ purappadu എന്ന സിനിമ മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ആന്റണി എന്ന് പറഞ്ഞ സിനിമ വരെ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. നമ്മുടെ resathandram എന്ന് പറഞ്ഞ സിനിമയും ഷൂട്ട് ചെയ്തത് ഇതാ ഈ ഭാഗങ്ങളിലൊക്കെ വെച്ചാണ് കേട്ടോ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി നായകനായ purappadu മുതൽ രണ്ടായിരത്തി ആറ് resathandram, അതുപോലെ വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും, എൽസമ്മ എന്ന ആൺകുട്ടി, അതുപോലെ വൈരം തുടങ്ങി ധാരാളം സിനിമകൾ ഈ മൂലമറ്റത്തിൻ്റെ പ്രത്യേക ഭാഗമായ തേക്കിൻകൂപ്പിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. സിനിമകൾ മാത്രമല്ല, ധാരാളം സീരിയലുകളും അതുപോലെ സേവ് the ഡേറ്റും ഷോർട്ട് ഫിലിമുകളൊക്കെ ഈ moolamattom തേക്കിൻകൂപ്പിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. നല്ല ദൃശ്യഭംഗിയാണ് ഈ സ്ഥലം കാണാനായിട്ട്. ഇലവീഴാ പൂഞ്ചിറ എന്ന സിനിമയിൽ നമുക്ക് ഈ തേക്കിൻകൂപ്പുകൾ വളരെ ക്ലിയർ ആയിട്ട് K S R T C പോകുന്ന സീനൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ആ സിനിമ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം ഈ ഒരു തേക്കിൻകൂപ്പിൽ കൂടെ ബസ് പാസ് ചെയ്യുന്ന സീനൊക്കെ ഉണ്ട്. അതുപോലെ ജോൺ ലൂതർ എന്ന് പറഞ്ഞൊരു സിനിമ ഇവിടെയാണ് ചിത്രീകരിച്ചത്. അങ്ങനെ ഒരു സിനിമ ഒരു സമയത്ത് മലയാള സിനിമയുടെ ഒരു ഫാക്കി ലൊക്കേഷനായിരുന്നു മൂലമറ്റവും അതുപോലെ തേക്കിൻകൂപ്പും അതുപോലെ കയ്പ എന്ന് പറഞ്ഞ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ കയ്പയെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ പിന്നെ ചെയ്യാം. അതൊക്കെ നമ്മുടെ വിഷ്ണുവിൻ്റെ ചാനലിനകത്ത് ഉടനെ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്കി ഏതൊക്കെയാ ബാക്കി resathandram ഷൂട്ട് ചെയ്ത ലാലേട്ടൻ്റെ വീട് സെറ്റ് ചെയ്ത സ്ഥലമുണ്ട്, നമ്മൾ അങ്ങോട്ടൂടെ പോകുന്നുണ്ട്. വിഷ്ണു നമുക്ക് പോയേക്കാം.
അപ്പം resathandram സിനിമയിലെ പൊന്നാവണി പാടം തേടിയെന്നൊരു പാട്ടില്ലേ, അത് ചിത്രീകരിച്ചത് ഈ റോട്ടിലൂടെ കേട്ടോ. ഇത് ഈ ഒരു ഭാഗത്തോടെയാണ്.
ഇത് ഇതാണ് കേട്ടോ ശരിക്കും moolamattom thekkin koopu. നമ്മൾ നേരത്തെ റോഡ് സൈഡിലായിരുന്നു, ഉള്ളിലേക്ക് ഇച്ചിരി കയറിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ thekkin koopu ഇനി നമ്മളിത് നേരെ മുന്നോട്ട് പോകും കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ നിരവധി കാഴ്ചകളുണ്ടെന്നാണ് ടിജോ പറഞ്ഞത്. ഇങ്ങോട്ട് വേണ്ടല്ലോ സ്ഥലം നിങ്ങൾക്ക് കണ്ടു ഓർമ്മ, കട്ടപ്പന ഹൃതിക് റോഷനിലെ ഒരു മറ്റേ നടന്നു വരുന്ന സീനില്ലേ, പാട്ട് സീനൊക്കെ, ആ ആ സ്ഥലം, ആ സിനിമയുടെ ഷൂട്ടിംഗ് ചിത്രീകരിച്ച സ്ഥലം ഇതാണേ. അപ്പോൾ നമുക്ക് ഈ സ്ഥലം ഞാനൊന്ന് കാണിച്ചു തരാം. ഒന്ന് ലാലേട്ടൻ്റെ രസതന്ത്ര സിനിമയിലെ വീട്, ആ വീടൊന്ന് കാണാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നേരെ ഇതിലേ വാ വാ.
രണ്ടായിരത്തി അഞ്ചിലായിരുന്നു ആ സിനിമയുടെ ഷൂട്ടിംഗ് രസതന്ത്രം. അപ്പോൾ ലാലേട്ടൻ്റെ വീട് ഇവിടെയായിരുന്നു സെറ്റിട്ടത് കേട്ടോ. അടി അടിപൊളി സെറ്റായിരുന്നു. അതുപോലെ തൊട്ടിപ്പുറത്തായിട്ട് കെ പി സി ലളിതയുടെ വീട്, രണ്ടുപേരും അയൽക്കാരായിട്ടായിരുന്നു ആ സിനിമയിലുള്ളത്. അതുപോലെ തന്നെ ഈ ടവർ ലൈനൊക്കെ അടിപൊളിയായിട്ട് അതിനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ അപ്പുറത്ത് കനാലൊക്കെ നമുക്ക് ആ സിനിമയിൽ ക്ലിയർ ആയിട്ട് കാണാമായിരുന്നു. പക്ഷേ ഇപ്പോഴെല്ലാം നല്ല രീതിയിൽ ഈ മരങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ആ കനാലിൻ്റെ ഭാഗങ്ങളൊന്നും കാണാൻ സാധിക്കില്ല. അപ്പോൾ ഈ വഴിക്ക് നടന്നു വരുന്ന സീനുകളും സൈക്കിളിൽ വരുന്ന സീനുകളും നമുക്കതിനകത്ത് കാണാൻ സാധിക്കുമായിരുന്നു. അതുകൂടാതെ ആദ്യം ചിത്രീകരിച്ചത് purappadu സിനിമയായിരുന്നു. അതിനകത്ത് ആ സിനിമയിൽ അവരോട് നടന്നു വരുന്ന സിനിമ സീനുകളെല്ലാം ചിത്രീകരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ കാളവണ്ടി വരുന്ന സീനുകളൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ചിത്രീകരിച്ച മറ്റൊരു സിനിമ എന്ന് പറയുന്നത് അള്ളു രാമചന്ദ്രൻ എന്ന് പറഞ്ഞ സിനിമയാണ്. ഒരു പാട്ട് സീനിലാണ് അള്ളു രാമചന്ദ്രൻ ചിത്രീകരിച്ചത്. അതുപോലെ തന്നെ വൈരം എന്ന സിനിമയിലെ ജയസൂര്യനെ ഒരു കൊല്ലുന്നൊരു രംഗം ചിത്രീകരിച്ചത് ഈ നമ്മളിപ്പോൾ കയറി വന്നൊരു വഴിയുണ്ട്, ആ വഴിക്കാണ്. അതുപോലെ ധാരാളം സിനിമകൾ നമ്മുടെ ഈ തേക്കിൻകൂപ്പിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഷൂട്ട് ചെയ്യുന്നതിന് മുതൽ മുടക്ക് വളരെ കുറവാണ്. നല്ല രീതിയിൽ താമസിക്കാനും ഉള്ള ഫെസിലിറ്റീസും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ടാണ് സിനിമാക്കാരെ ഈ മൂലമറ്റത്തേക്ക് ആകർഷിക്കാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ തേക്കിൻകൂപ്പിലെ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളോടൊക്കെ കാണാം. ഇതിൽ കാണുന്ന വലിയ മല പൊട്ടമ്പടി മലയാണ്. തൊട്ട് താഴെ സ്വിച്ചാണ് ഇതേ കാണുന്ന moolamattom ടൗൺ ഭാഗങ്ങളാണ്. ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ മറ്റേ നാടുകാണി കരിപ്പിലങ്ങാട് ഭാഗവും ഇത് നാടുകാണി പവലിയും ഒക്കെ കാണാം.
അപ്പോൾ ഇന്നത്തെ thekkin koopിൻ്റെ കാഴ്ചകളും അതിൻ്റെ സിനിമാ വിശേഷങ്ങളുമായി ഉള്ള വീഡിയോ തീർന്നു. അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ ബൈ ബൈ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും വീഡിയോ എങ്ങനെയുണ്ട് അതിനെക്കുറിച്ച് നല്ല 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 കമൻ്റല്ല, വീഡിയോ ഇച്ചിരി മോശമായ മോശമായിട്ടുള്ള രീതിയിൽ തന്നെ എന്തെങ്കിലും തെറ്റോ കുറവോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് വഴി അറിയിച്ചാലേ എൻ്റെ വീഡിയോ ഒന്നും കൂടി മെച്ചപ്പെടുത്തി നിങ്ങളുടെ മുമ്പിലേക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.